Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവില് നമ്മുടെ അക്ബറിന്റെ ഭാര്യയും ഉമ്മയും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇരുവരെയും എല്ലാവരും ചേർന്ന് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അക്ബറിന് സ്വീകരിക്കാൻ കഴിയില്ല. ഇവരെത്തുന്നതിന് മുമ്പ് തന്നെ അക്ബറിനോട് ആക്ടിവിറ്റി ഏരിയയിൽ പോകാൻ പറഞ്ഞു. അവിടെ ഒരു ടാസ്ക് ഉണ്ട്. ആ ടാസ്ക് പൂർത്തിയാക്കിയാൽ മാത്രമേ ഇവരെ നേരിട്ട് കാണാനായിട്ട് അക്ബറിന് കഴിയുകയുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടെ ടി വിയിലൂടെ ഇവർ വരുന്നതൊക്കെ അക്ബറിന് കാണാൻ പറ്റിയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് നേരിട്ട് ഇവരെ കാണാൻ ഇതുവരെ പറ്റിയിട്ടില്ല. ആളിപ്പോഴും അവിടെ നിൽക്കുകയാണ്. സോ വന്ന ഉടനെ തന്നെ എല്ലാവരുമായിട്ടും നല്ല പോലെ തന്നെ അക്ബറിന്റെ ഫാമിലിയിലെ മെമ്പേഴ്സ്, അതായത് ഉമ്മയും അദ്ദേഹത്തിന്റെ ഭാര്യയും എല്ലാവരുമായിട്ടും നല്ലപോലെ തന്നെ സംസാരിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നുണ്ട്, പരിചയപ്പെടുന്നുണ്ട്. വീടൊക്കെ കണ്ടു. ആ, അനീഷിനെ കണ്ട ഉടനെ തന്നെ നമസ്കാരം, സുപ്രഭാതമൊക്കെ പറയുന്നുണ്ട്. സോ എല്ലാവരും ഇപ്പൊ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യാണ്. പക്ഷെ അക്ബറിന് ഇതിലൊന്നും കൂടാൻ കഴിഞ്ഞിട്ടില്ല. മൂപ്പർ ആക്ടിവിറ്റി ഏരിയയിൽ നിന്ന് ഭയങ്കര ഇമോഷണൽ ആവുന്നുണ്ട്, കരയുന്നൊക്കെയുണ്ട്. സോ ടാസ്ക് പൂർത്തിയാക്കാൻ ആൾക്ക് കഴിയുമോ എന്ന് നമുക്ക് നോക്കാം. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.